ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരൻ ബിബിൻ. ഇന്ന് നമ്മൾ നോക്കുന്നത് ശ്രീ കടമ്മനിട്ടയുടെ ശാന്ത എന്ന കവിതയാണ്. കടമ്മനിട്ടയുടെ കവിതകൾ, അദ്ദേഹത്തിൻ്റെ കവിതകളുടെ ആഖ്യാന മികവ് കൊണ്ട് തന്നെ ഒട്ടേറെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കവിതകളാണല്ലോ. പ്രത്യേകിച്ചുള്ള ഒരു എഴുത്തൊക്കെയാണ് നമുക്ക് കടമ്മനിട്ടയുടെ കവിതകൾ കാണാൻ പറ്റുക. അപ്പോൾ അതുപോലെ തന്നെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെ എഴുതിയിട്ടുള്ള ഒരു കവിതയാണ് ശാന്ത എന്ന് പറയുന്നത്. 1976 കാലഘട്ടം. അപ്പോൾ ഈ കാലഘട്ടം നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്തിൻ്റെ മധ്യത്തിലാണ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എഴുതിയ കവിതയാണ് ശാന്ത എന്ന് പറയുന്ന കവിത. അപ്പോൾ ഈ കവിത പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നുക ഈ കവിത ഒരു എന്താ പറയുക, സ്ത്രീയെ പറ്റി, ശാന്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പറ്റി പറയുന്ന കവിതയാണ് എന്നാണ് നമുക്ക് ആദ്യം നോക്കുമ്പോൾ തോന്നുക. ശാന്തയെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് പറയുന്ന ഒരുപാട് വരികളുള്ളതിനോണ്ട് തന്നെ. പിന്നീട് ഈ കവിതയെ ഒന്നുകൂടി മനസ്സിലാക്കുമ്പോൾ, അല്ലെ കവിതയെ ഒന്നുകൂടി വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് തോന്നും ഈ കവിത പറയുന്നത് പ്രകൃതിയെ പറ്റിയാണ്, ഈ കവിത പ്രകൃതിക്ക് വേണ്ടി അല്ലെങ്കിൽ വരൾച്ചയെ പറ്റിയാണ് പറയുന്നത്, വരൾച്ചയൊക്കെ മാറാൻ വേണ്ടിയുള്ള കവിയുടെ ആഗ്രഹവും അപ്പൊ അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയുമൊക്കെയാണ് പറയുന്നത് എന്ന്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് മൂന്നാമതൊന്നുകൂടി നമ്മൾ ഈ കവിതയെ പറ്റി വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാവും. നമുക്ക് ശാന്ത എന്ന കവിതയെ പറ്റി മനസ്സിലാക്കാം. നഗരത്തിന്റെ തിരക്കുകളിൽ പെട്ട് നിൽക്കുന്ന നമ്മുടെ കവിതയിലെ നായകൻ നഗരങ്ങളുടെ പ്രശ്നങ്ങളിൽപ്പെട്ട്, നഗരത്തിന്റെ സമ്മർദ്ദങ്ങളിൽപ്പെട്ട് വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിൽ ഗ്രാമത്തെ ഓർക്കുകയാണ്. ആ ഗ്രാമത്തിന്റെ പച്ചപ്പ്, ഗ്രാമത്തിന്റെ ആ ഒരു സമൃദ്ധി, ഗ്രാമത്തിന് മാത്രം തരാൻ പറ്റുന്ന കുറച്ച് നല്ല നല്ല അനുഭവങ്ങൾ, അങ്ങനെ അങ്ങനെ ഉള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്കും ഗ്രാമങ്ങളോട് ഒട്ടേറെ ഇഷ്ടം ഉണ്ടാവുമല്ലോ. എല്ലാവർക്കും ഗ്രാമങ്ങളിൽ പോവാൻ ഭയങ്കര ഇഷ്ടമാണ്. നഗരങ്ങളെക്കാളും ഗ്രാമങ്ങളെ സ്നേഹിക്കുന്നവരാണ് കൂടുതൽ. അപ്പോൾ ഗ്രാമത്തിലേക്ക് കവി എത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ശാന്ത എന്ന് വിളിക്കുന്നത് ഇപ്പൊ ഭാര്യയെ, കവിതയിലെ നായകൻ തൻ്റെ ഭാര്യയെ ശാന്തയെ എന്ന് പറഞ്ഞ് വിളിക്കുന്നതായി കാണാം. അപ്പോൾ ശാന്തയെ ഒന്ന് കാണാനും ശാന്തയെ ഒന്ന് അറിയാനും ആഗ്രഹിക്കുകയാണ് കവിതയിലെ നായകൻ. അയാൾ ശാന്തയെ സങ്കല്പിക്കുന്നത് ഇങ്ങനെയാണ്: നീ കണ്ണൊക്കെ എഴുതി നല്ല സുന്ദരിയായി നീ എൻ്റെ അരികിലേക്ക് വരൂ, എൻ്റെ നെഞ്ചിൽ നീ തലോടൂ. ആ കരസ്പർശം അറിയാൻ വേണ്ടി അയാൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ശാന്തയെ അയാൾ വിളിക്കുന്നത് നല്ല സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യയെ, സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെയാണ് അയാൾ തൻ്റെ മനസ്സിൽ കാണുന്നത്. പക്ഷേ യാഥാർത്ഥ്യം എങ്ങനെയാണ്? അങ്ങനെ അത്രയും സുന്ദരിയായി കണ്ണെഴുതി പൊട്ടുതൊട്ട് വരുന്ന ഒരു ശാന്തയാണോ തൻ്റെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്? അപ്പോൾ പെട്ടെന്ന് തന്നെ കുറെ സങ്കല്പങ്ങൾ രൂപപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അല്ലല്ലോ യാഥാർത്ഥ്യം എന്ന് പെട്ടെന്ന് മനസ്സിലാവുകയാണ്. ഇതൊന്നും അല്ല സത്യം. ശരിക്കും വളരെ സുന്ദരിയായി നല്ല കണ്ണെഴുതി പൊട്ടുതൊട്ട് അങ്ങനെ വരാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല താനും തൻ്റെ നാടും തൻ്റെ ശാന്തയും ഉള്ളത് എന്ന ഒരു ബോധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ബോധ്യത്തിലേക്ക് നായകൻ വരികയാണ്. ശരിക്കുമുള്ള ശാന്ത എങ്ങനെയാണ്? അവൾ അടുപ്പിലൂതി പുകയൂതി കഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അവളുടെ മുഖത്തെല്ലാം കരിയൊക്കെയായി അങ്ങനെ ഒട്ടേറെ വിഷമത്തിലൂടെ പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണ് ശാന്ത.
അത്രമേൽ സന്തോഷത്തോടെ അല്ലെങ്കിൽ അത്ര ചിരിയോടെ അയാളുടെ അടുത്ത് വന്ന് കരാങ്കുലി സ്പർശനത്താൽ അയാളെ തഴുകാനൊന്നും പറ്റുന്നൊരവസ്ഥയിലല്ല നമ്മുടെ ശാന്തയുള്ളത്. എങ്കിൽ പോലും അയാൾ ചെയ്യുന്നത് സങ്കല്പിക്കുകയാണ്, തൻ്റെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ, തൻ്റെ ശാന്ത ഇങ്ങനെയൊക്കെ ആണെങ്കിലെന്ന്. ഇവിടെ അദ്ദേഹം പിന്നെ നോക്കുകയാണ് പ്രകൃതിയിലേക്ക്. പ്രകൃതിയിൽ കാണുന്നതും ഇതേപോലെ തന്നെയുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഒട്ടും സന്തോഷിപ്പിക്കുന്ന ചിത്രങ്ങളല്ല പ്രകൃതിയിൽ നിന്നും കാണാൻ പറ്റുന്നത്. അപ്പോൾ പിന്നെയും ഈ യാഥാർത്ഥ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ പോലും വീണ്ടും അയാൾക്കതിന് കഴിയുന്നില്ല. അയാൾ വീണ്ടും ചിന്തിക്കുകയാണ്. അപ്പോൾ മാനത്തുള്ള താരകങ്ങളെ നമുക്ക് കാണാം. ചന്ദ്രക്കലയോട് തൻ്റെ ശാന്തയ്ക്ക് ചുറ്റും വന്ന് കളിക്കാനൊക്കെ പറയുന്നതായിട്ട് കാണാം. അപ്പം വീണ്ടും ആ ഒരു യാഥാർത്ഥ്യത്തെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ വേണ്ടി ആർക്ക് പറ്റുന്നില്ല, നമ്മുടെ കഥാനായകന് അല്ലെങ്കിൽ കവിക്ക് തന്നെ അങ്ങ് സാധിക്കുന്നില്ല. ഈ നാടിൻ്റെ ഇത്രയും ദുരിതപൂർണമായ അവസ്ഥ, ആ നാടിൻ്റെ കൂടുതൽ ചിത്രങ്ങൾ പിന്നെ നമുക്ക് കാണാൻ പറ്റും. എന്തൊക്കെയാണ്? മാവൊക്കെ ഉണങ്ങി വരണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും അതിൻ്റെ അടുത്തേക്ക് വരുന്നില്ല, മാമ്പഴമൊന്നുമില്ല. അത്രയും കഠിനമായ വരൾച്ചയാണ് അവിടെ അനുഭവിച്ചിരിക്കുന്നത്. പിന്നെ കായലും പുഴകളുമെല്ലാം വറ്റി വരണ്ടിരിക്കുന്നു. കടവത്ത് കാൽമുട്ടിനടക്കി തല പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് കടത്തുകാരൻ. വെള്ളമില്ല, എല്ലാം വറ്റിയിരിക്കുന്നു. വെള്ളം ശേഖരിക്കാൻ വേണ്ടി പോയ ആളുകൾ നീരുറവ വറ്റി വരണ്ടത് കണ്ട് പുലഭ്യം പറയുന്ന നിസ്സഹായമായ ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നത്. എവിടെയും വരൾച്ച മാത്രം. അവിടെ അയാൾ തേടുകയാണ് തൻ്റെ ശാന്തയെ അല്ലെങ്കിൽ തൻ്റെ പ്രകൃതിയെ. ഇവിടെ ശാന്ത എന്ന് പറയുന്നത് പ്രകൃതി തന്നെയായി മാറുകയാണ്. പ്രകൃതി ഈ വരൾച്ചയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഉണർന്നു വരുമെന്നും തൻ്റെ പഴയ ശാന്തയായി അല്ലെങ്കിൽ താൻ സ്വപ്നം കാണുന്ന അത്രയും സുന്ദരിയായ അല്ലെങ്കിൽ അത്രയും മനോഹരിയായ ആ ശാന്തയായി പ്രകൃതി തിരിച്ചു വരുമെന്ന ഉറച്ച പ്രത്യാശ ആരുടെ മനസ്സിൽ, നമ്മുടെ നായകൻ്റെ മനസ്സിൽ വരികയാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങൾ കാണുമ്പോഴും മക്കളെ കുളിപ്പിച്ചില്ല. എന്തുകൊണ്ട് കുളിപ്പിച്ചില്ല? കുളിപ്പിക്കാൻ വെള്ളമില്ലായിരുന്നു. അപ്പോൾ വെള്ളമെല്ലാം വറ്റി വരേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് മക്കളെ കുളിപ്പിക്കാൻ പോലും പറ്റിയില്ല. അങ്ങനെ കരഞ്ഞ് തളർന്നുറങ്ങുന്ന, പട്ടിണി കൊണ്ട് കരഞ്ഞ് തളർന്ന് ഉറങ്ങുകയാണ് കുട്ടികൾ. പിന്നീടും ഒട്ടേറെ യാഥാർത്ഥ്യങ്ങൾ അയാൾക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. വീടിൻ്റെ അടുത്തും ഒക്കെ അതിയായ കഠിനമായ വരൾച്ചയാണ്. പ്രകൃതി മുഴുവൻ വറ്റി വരണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇവിടെ കാണാൻ കഴിയുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. വിധവയുടെ മകൻ ഭ്രാന്ത് പിടിച്ച് ഓടിപ്പോയിരിക്കുന്നു. അതേപോലെ ഒരാട്ടിൻകുട്ടിയെ പോലെ ഓടിച്ചാടി നടന്നിരുന്ന പെൺകുട്ടി മരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് വരൾച്ചയുടെ അല്ലെങ്കിൽ അവസ്ഥകളുടെ ക്രൂരമായ മുഖങ്ങളാണ് അയാൾക്ക് കാണാൻ കഴിയുന്നത്. ഈ ഒരു സാഹചര്യത്തിലും ഇത്രമേൽ ദുരിതം അനുഭവിക്കുമ്പോഴും അദ്ദേഹം പ്രത്യാശിക്കുകയാണ് തൻ്റെ ശാന്ത, തൻ്റെ പ്രകൃതി ആ പഴയ നീരുറവയായി, ആ പഴയ വിഭവങ്ങളുടെ സമൃദ്ധിയായി തന്നിലേക്ക് തിരിച്ചു വരുമെന്ന്, ഈ വരൾച്ചയെല്ലാം ഇല്ലാതാക്കാൻ ഒരുമിച്ച് നിന്നാൽ മാത്രമേ കഴിയൂ എന്ന് കാണാൻ കഴിയും. ഇവിടെ ശാന്തയെ പ്രകൃതിയുമായി ഉപമിക്കുമ്പോൾ പ്രകൃതിയും മനുഷ്യനും സ്ത്രീയും പുരുഷനും എല്ലാം ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഒരു മാറ്റം സാധ്യമാകൂ എന്നാണ് പറയുന്നത്. അവസാനത്തെ വരികളാവുമ്പോഴേക്കും കാണാൻ കഴിയുന്നത് ശാന്ത വിയർപ്പണിയുന്നു, നീയൊന്ന് പഴയതുപോലെ ആവുക, ഒരു നെടുവീർപ്പയക്കുക എന്ന് ഒക്കെ വീണ്ടും വീണ്ടും അയാൾ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം അയാൾക്ക് അറിയാൻ കഴിയുന്നത് അവളുടെ ആ നെടുവീർപ്പ് തന്നെയാണ്. അവൾ ശാന്ത വിയർപ്പണിയുന്നു, ആ പ്രകൃതി വീണ്ടും നീരുറവയായി തിരിച്ചു വരുന്നതിൻ്റെ ആ ഒരു ലഹരിയെ അറിയുകയാണ്. പിന്നീട് പറയുന്ന വരികളുണ്ട്, പടയപ്പറ തുള്ളി വരുന്നു എന്നെല്ലാം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അടിസ്ഥാന വർഗത്തിൻ്റെ മോചനമാണ്, അല്ലെങ്കിൽ കീഴാള വർഗത്തിൻ്റെ മോചനമാണ് കവിത ശരിക്കും മുന്നോട്ട് വയ്ക്കുന്നത്. വ്യവസ്ഥകളിൽപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന മനുഷ്യർ, അവരെ അടിമകളാക്കി അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്ന ആ വിഭാഗം എല്ലാ കെട്ടുപാടുകളെയും എല്ലാ ചങ്ങലക്കണ്ണികളെയും പൊട്ടിച്ചുകൊണ്ട് തിരിച്ചു വരുമെന്നും ഒരു വിപ്ലവം തന്നെ ഉണ്ടാകുമെന്നും അങ്ങനെ തൻ്റെ നാട് വരൾച്ചയിൽ നിന്നും അതേപോലെ രാഷ്ട്രീയ അടിയന്തരാവസ്ഥകളിൽ നിന്നും അതേപോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും തൻ്റെ നാട് മുക്തമാകുമെന്നും എല്ലാവരും ഒരുപോലെ നിൽക്കുന്ന, ഒന്നിച്ചു നിൽക്കുന്ന സമത്വസുന്ദരമായ ഒരു നാട് തനിക്ക് കാണാൻ കഴിയുമെന്നുള്ള പ്രത്യാശയോടെ കവിത അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ശാന്തയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഈ കവിതയുടെ താഴെ രേഖപ്പെടുത്തുക. Thank you.